വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ ചെമ്പേരിയിലെ മണ്ണംകുണ്ട് എന്ന് പറയുന്ന പ്രദേശത്തെ പ്രിയപ്പെട്ട തോമസ് ഉറുമ്പിൽ സാറിന്റെ ഇരുന്നൂറ്റി അൻപതിലധികം വരുന്ന റബ്ബർ തോട്ടത്തിലാണുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് തുടർച്ചയായിട്ട് നമ്മുടെ നെറ്റ്സർഫിന്റെ ജൈവവളങ്ങളാണ് അദ്ദേഹം ഈ ഏഹ്, തോട്ടത്തിലേക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ റിസൾട്ടും അതിന്റെ ഗുണങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗത്തെക്കുറിച്ച് എപ്പോഴും നമ്മൾ പറയുന്നതാണ്. ഏകദേശം ഇരുപത്തി അഞ്ച് വർഷക്കാലമായിട്ട് ഇന്ത്യയിൽ പ്ര- പൂനെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തഞ്ചിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന ഒരു കമ്പനിയാണ് നെറ്റ്സർഫിന്റെ കമ്പനി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് കേരളത്തിൽ സജീവമായിട്ട് നമ്മൾ ഇത് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു റിസൾട്ടാണ് കർഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കർഷകർക്ക് കൃഷിയിലെ അത്ഭുത കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി സാധിക്കും. ഇന്ന് കൃഷിയിൽ നിന്ന് വിമുഖത കാണിക്കുന്ന ഒരു കാലഘട്ടമാണുള്ളത്. പൊതുവെ ആൾക്കാർക്ക് വളമിടാനും ഒന്നിനും ഒരു സാ ഒരു ആ, വിസമ്മതിച്ച് നടക്കുന്ന ഒരു കാലഘട്ടം. പക്ഷേ അതിനൊക്കെ നമുക്ക് മറികടക്കാൻ വേണ്ടി സാധിക്കുന്ന, ചെലവ് കുറഞ്ഞ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഉൽപ്പന്നങ്ങളെയാണ്, വളപ്രയോഗത്തെയാണ്, ജൈവവളങ്ങളെയാണ് ഇന്ന് കർഷകരുടെ മുന്നിലേക്ക് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ തോമസ് സാർ നമ്മുടെ കൂടെ ഉണ്ട്. തോമസ് സാറ് അതേ പാലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മൂന്ന് വർഷമായിട്ട് നമ്മുടെ വളപ്രയോഗമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് മുകളിലോട്ടാണോ? ഓക്കെ. ആ ഹാ ഹാ. ഇതാണ് നമ്മളെ റബ്ബർ പാൽ ഈ സമയത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് എല്ലാ പ്രാവശ്യവും ചെത്തുന്നതല്ലേ? മഴക്കാലത്തും ഫുൾ ടൈം റെഗുലറായിട്ട് ചെത്തുന്നതല്ലേ? ഏത് ഡിസംബർ? ആ ഹാ. അപ്പൊ അതിന്റെ ഒരു ഗുണം ഡി ആർ സി വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഏർ, പാലിന്റെ ഉൽപ്പന്നം ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു എന്നതൊക്കെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇതാ നമുക്ക് ലൈവായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. റബ്ബറിനൊക്കെ നല്ല റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർക്ക് ഇതാ ഏകദേശം തോമസ് സാറിനെ ഈ മൂന്ന് വർഷം മുന്നേ ഉപയോഗിക്കുന്ന സമയത്ത് ഇരുന്നൂറ്റമ്പത് മരത്തിൽ നിന്നും ലഭിച്ചത് ഏകദേശം മുപ്പത് ഷീറ്റ് വരെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അത് അമ്പത് ഷീറ്റ് വരെ ലഭിക്കുന്നുണ്ട് ഇരുന്നൂറ്റമ്പത് മരത്തിൽ നിന്നും. ഓ, ചിരട്ട നിറഞ്ഞ് കവിയുന്ന ഇപ്പം ഉറ്റുനിക്കൊണ്ടിരിക്കുകയാണ്.
ലൈവായിട്ടുള്ള കർഷകരെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇത് റബ്ബറിന്റെ ഒരു റിസൾട്ടാണ് ഇന്ന് കർഷകരിലേക്ക്. ഇത് റബ്ബർ മാത്രമല്ല, അതേ റബ്ബറിന് ഉപയോഗിച്ച് ഗുണങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഇന്ന് കവുങ്ങ്, തെങ്ങ് തുടങ്ങിയവയിലൊക്കെ നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗം മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കാണുമ്പോൾ സന്തോഷമാണ്. ഇരുന്നൂറ്റി അമ്പത് മരത്തിൽ നിന്നും മുപ്പത് ഷീറ്റിൽ നിന്നും അമ്പത് അമ്പത്തഞ്ച് ഷീറ്റ് ലഭിക്കുക എന്ന് പറയുമ്പോൾ, അതും തുടർച്ചയായിട്ട് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട്. സാധാരണ നമ്മൾ മരുന്ന് തടവിയിട്ട് വെട്ടുന്നവരുണ്ട്, മരുന്ന് നമ്മളെ എത്തിഫോൺ പോലുള്ള മരുന്നുകൾ തടവിയിട്ട് വെട്ടുന്നവരുണ്ട്. പക്ഷേ ആ വെട്ടുന്നവരൊക്കെ ഒരു ഒരു സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല അതിന്റെ പട്ടമരവിപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ വളങ്ങൾ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ എല്ലാത്തിനും നല്ല രീതിയിലുള്ള പാലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് തോമസ് സാറിന്റെ ഒരു അനുഭവം കൂടെ മനസ്സിലാക്കാം. കാരണം ഞാൻ ഇത് കാണിച്ചു തരുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിതിങ്ങനെ ഏതെങ്കിലും ഒരു തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നതാണെങ്കിലോ അല്ലേ? അതൊന്നുമല്ല, ഇത് അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ നിന്ന് തന്നെയാണ്. അദ്ദേഹം പാലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അനുഭവക്കുറിപ്പ് നമുക്കൊന്ന് പരിശോധിക്കാം. കാരണം ഓരോരാളുടെ സ്വന്തം അനുഭവം, നമ്മൾക്ക് ഇനി ആർക്ക് എന്തുണ്ടെങ്കിലും സ്വന്തം അനുഭവത്തിലപ്പുറം ആർക്കും പറയാൻ വേണ്ടി സാധിക്കില്ലല്ലോ. തോമസ് സാർ നമ്മുടെ കൂടെ ഉണ്ട്. ഇതാണ് നമ്മുടെ തോട്ടം വരുന്നത്. ചെമ്പേരി എന്ന് പറയുന്ന പ്രദേശത്താണ്. ചെമ്പേരിയിലെ ആൾക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും. ചെമ്പേരിയിലെ മണ്ണംകുണ്ട് എന്ന് പറയുന്ന പ്രദേശത്തെ പ്രിയപ്പെട്ട ഉറുമ്പിലെ തോമസ് സാറിന്റെ ഉറുമ്പിൽ തോമസ് സാറിന്റെ തോട്ടമാണ്. തോട്ടങ്ങൾ നിങ്ങൾക്ക് സന്ദർശിച്ചിട്ട് അദ്ദേഹത്തിന്റെ അനുഭവം മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അദ്ദേഹത്തിന്റെ നമ്പർ അദ്ദേഹം പറയും. എൻ്റെ നമ്പർ വരുന്നത് എൺപത്തഞ്ച് നാൽപ്പത്തേഴ് അറുപത്താറ് അറുപത്താറ് ഇരുപത്തിരണ്ട്. ഞാൻ ഇത് ഉപയോഗിക്കുന്ന ആളാണ്, അതോടൊപ്പം തന്നെ വിതരണം ചെയ്യുന്ന ആളും ആളുകൂടിയാണ്. ഇത്തരം ലൈവ് വീഡിയോകൾ കർഷകരിലേക്ക് എത്തിക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല, നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കട്ടെ, ആ ഗുണങ്ങളിലൂടെ കർഷ കാർഷിക മേഖല പുത്തൻ ഉണർവിലേക്ക് എത്തട്ടെ എന്നുള്ളതാണ്. നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെന്റിന്റെ അപ്രൂവലായിട്ടുള്ള ഇന്ത്യയിൽ തന്നെ ഇരുപത്തഞ്ചിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന ദ്രാവക രൂപത്തിലുള്ള ലോകത്തിലെ തന്നെ ജൈവ കാർഷിക സംഘടന ഇക്കോസേർട്ടിന്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പൊ തോമസ് സാർ കർമ്മനിരതനായി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു എക്സ് മിലിറ്ററിയും കൂടിയാണ് അദ്ദേഹം. അതിർത്തിയിൽ നമ്മളെ പോലുള്ളവരെ ജീവൻ രക്ഷിച്ച വ്യക്തി കൂടിയാണ് തോമസ് സാർ. അപ്പൊ അദ്ദേഹത്തിന്റെ ഇതാ അദ്ദേഹം പാലെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം സാർ. വന്നോ വന്നോ, എടുത്തോ എടുത്തോ. പിന്നെ ഇങ്ങോട്ടല്ലേ കയറണ്ടേ? താഴോട്ടാ പോകുന്നേ? മുകളിലോട്ടല്ലേ വെട്ടിയത്?
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അനുഭവം കൂടെ നമുക്ക് മനസ്സിലാക്കിയിട്ട് പോവാം. തോമസ് സാറ് ലൈവ് വീഡിയോ ആണ്, ലൈവ് ലൈവ് പോകുന്നുണ്ട്. ആൾക്കാർക്ക് നമ്മൾ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതിന് ലൈവ് ഒന്ന് പോയി കഴിഞ്ഞാൽ നല്ലല്ലേ. തോമസ് സാറ് നമസ്കാരം. ഇതാണ് നമ്മുടെ തോമസ് സാറ്, പ്രിയപ്പെട്ട തോമസ് സാറ് നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹം ഒരു മൂന്ന് വർഷക്കാലമായിട്ട് നമ്മുടെ നെറ്റ്സർഫിന്റെ വളങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് തോമസ് സാറേ നമ്മുടെ വളങ്ങൾ ഉപയോഗിച്ചതിന്റെ ഗുണങ്ങൾ?
നല്ല റിസൾട്ടാണ്. പാല് കൂടുതൽ കിട്ടുന്നുണ്ട്, ഡി ആർ സി കൂടുതലാണ്. നല്ല രീതിയിൽ കാരണം മൂന്ന് വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നു.
ഓക്കെ ഓക്കെ തുടർച്ചയായിട്ട് നമുക്ക് മൂന്ന് വർഷം ഉപയോഗിക്കുന്നതിന് മുന്നേ എത്ര ഷീറ്റ് ലഭിച്ചായിരുന്നു?
ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു മുപ്പത് ഷീറ്റ് വരെ ആയിരുന്നു, ഇരുന്നൂറ്റമ്പത് മരം.
ഇരുന്നൂറ്റമ്പത് മരം. ഇപ്പൊ ഉപയോഗിച്ചതിന് ശേഷം
ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വരെ.
അമ്പത്തഞ്ച് വരെ കയറിയായിരുന്നു അല്ലേ?
ആ ആദ്യത്തെ വർഷം അമ്പത്തഞ്ച് വരെ കയറിയായിരുന്നു.
അമ്പത്തഞ്ച് അമ്പത്തഞ്ച്. പക്ഷെ തുടർച്ചയായിട്ട് നമുക്ക്
അത് കാലാവസ്ഥയുടെ കാലാവസ്ഥയുടെ കുറേ വ്യത്യാസമുണ്ട്.
എന്നാലും റെഗുലർ ആയിട്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് നിൽക്കുന്നില്ലേ?
ആ നാൽപ്പത് നാൽപ്പത്തഞ്ച് പോകും.
കുറയുന്നില്ല.
ആ
പിന്നെ ചെലവ് കുറവ് അല്ലേ?
ചില ചിലവുറവ്
അങ്ങനെയൊക്കെ വരുന്ന ഗുണങ്ങളാണ്. കർഷകരോടുള്ള അഭിപ്രായം എന്താ തോമസ് സാറേ?
നല്ല റിസൾട്ടാണ്. മേടിച്ച് ഉപയോഗിച്ച് നോക്കുക.
ഒരു ഭാഗത്തെങ്കിലും ഉപയോഗിക്കുക അല്ലേ?
അത് പൂർണ്ണ ആ ഒരു ഭാഗത്തെങ്കിലും കുറച്ച് ഉപയോഗിച്ച് നോക്കുക, അതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് ബാക്കിയുള്ളത് ചെയ്യുക.
ബാക്കിയല്ലേ തോമസ് സാർ ഇപ്പൊ ആദ്യം റബ്ബറിന് ഉപയോഗിച്ചു, പിന്നീട് കവുങ്ങിലേക്ക് മാറി. അത് മൊത്തത്തിൽ ഇപ്പൊ നെറ്റ്സർഫിന്റെ വളങ്ങൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
കമുകിലേക്ക് യൂസ് ചെയ്യും.
ഓക്കെ, അതാണ്. Thank you sir, thank you.
Thank you sir.
കർഷകർ ഇതിൽ ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാവട്ടെ. തീർച്ചയായിട്ടും സാറിനെ പോലുള്ളവരുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും അവർ കേൾക്കുന്നുണ്ടാകും. ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും സന്തോഷം. അദ്ദേഹത്തിന്റെ തോട്ടാണ്. എല്ലാവരും ഈ വീഡിയോ കാണുക, കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വളപ്രയോഗത്തിന്റെ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിളിക്കുക. ഇവിടെ കവുങ്ങൽ ഇവിടെ തന്നെയാണോ വരുന്നത്? താഴെ അല്ലേ? നമ്മളെ വീട്ടിലേക്ക് വീട്ടിലൊന്നും ഉണ്ടാവില്ല അല്ലേ? ആ, എങ്ങനെ കൊടുത്തായിരുന്നോ? ഇല്ല. ആ, എങ്ങനെ വിലയൊക്കെ വരുന്നതല്ലേ? കൊരങ്ങുണ്ടായി ഭാഗത്ത് ഇല്ല അല്ലേ? ആ, അപ്പൊ പ്രിയപ്പെട്ടവരെ നമസ്കാരം. അപ്പോ നമ്മുടെ വളപ്രയോഗങ്ങൾ മനസ്സിലാക്കുക, അത് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. ഇവിടെ നമ്മൾ ഇന്ന് കണ്ണൂർ ജില്ലയിലെ ചെമ്പേരിയിലെ മണ്ണംകുണ്ട് എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. അതിന്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു എന്ന് മനസ്സിലാക്കുന്നു. അതിനി കാണുക മാത്രമല്ല, അത് നിങ്ങൾ പ്രായോഗികത്തിലേക്ക് ഉപയോഗിക്കാൻ തയ്യാറാവുകയും കൂടി ചെയ്യുക. പ്രയോഗത്തിലേക്ക് വരുത്താനും കൂടെ ശ്രമിക്കുക എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.